Hey hello, welcome back guys. So നമ്മളിവിടെ നോക്കാൻ പോകുന്നത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൻ്റെ പ്രോബബിൾ 11-നെ കുറിച്ചാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളായിരിക്കും ഈ ഒരു പ്രോബബിൾ 11-നെ കുറിച്ച് ഉണ്ടാകുക. അപ്പോൾ നിങ്ങളുടെ Probable 11 ഈ ഒരു വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടതിന് ശേഷം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൊൽക്കത്തയുടെ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആദ്യം പറയേണ്ടത് കൊൽക്കത്തയ്ക്ക് ഈ സീസണിൽ തിരിച്ചു കിട്ടിയ രണ്ട് പോസിറ്റീവ് കാര്യങ്ങളാണ്. ഒന്ന് shreyas iyer, their captain, അതോടൊപ്പം തന്നെ ഗൗതം ഗംഭീറിൻ്റെ തിരിച്ചുവരവ്. ഇതെന്തായാലും നല്ലൊരു പോസിറ്റീവായിട്ടുള്ള വൈബ് തന്നെ KKRൻ്റെ ഡ്രസ്സിംഗ് റൂമിൽ ഉണ്ടാക്കാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. അത് ഗെയിമിൽ ഡിഫ്ലക്ട് ചെയ്യാനുള്ള സാധ്യതകളും കൂടുതലാണ്. അപ്പോൾ ആദ്യം പറയാനുള്ളത് ഓപ്പണിംഗ് സൈഡിൽ തന്നെ തുടങ്ങാം. റഹ്മാനുള്ള ഗുർബാസും അതോടൊപ്പം തന്നെ വെങ്കടേഷ് അയ്യറുമായിരിക്കും ഇത്തവണത്തെ ഓപ്പണിംഗ് സൈഡിൽ വരാൻ സാധ്യതയുള്ള പ്ലെയർ. ഗുർബാസ് അവിടെ ഔട്ട് ഓഫ് ഫോം ആയി കഴിഞ്ഞാൽ അവർക്ക് സാൾട്ടിനെ എടുത്ത് അവിടെ ഇടാൻ പറ്റും. ജേസൺ റോയ് വിഡ്രോ ചെയ്തതിനെ തുടർന്ന് സാൾട്ടാണ് ആ ഒരു പൊസിഷനിലേക്ക് വന്നിട്ടുള്ളത്. സാൾട്ടിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ വൺ ഡൗൺ ആയിട്ടോ സെക്കൻഡ് ഡൗൺ ആയിട്ടോ അല്ലെങ്കിൽ ഓപ്പണിങ്ങിലൊക്കെ ഇടാൻ പറ്റുന്ന ബാറ്റ്സ്മാൻ തന്നെയാണ്. അപ്പോൾ ഗുർബാസ് ഔട്ട് ഓഫ് ഫോം ആയി കഴിഞ്ഞാൽ താരത്തിനെ കൊണ്ടിടാനും പറ്റും, വിക്കറ്റ് കീപ്പ് ചെയ്യുകയും ചെയ്യും. നെക്സ്റ്റ് എന്ന് പറയുന്നത് ശ്രേയസ് അയ്യരാണ്. ഓഫ് കോഴ്സ് വെങ്കടേഷ് അയ്യറിൻ്റെ കാര്യം ഞാനവിടെ പറഞ്ഞല്ലോ, രണ്ടുപേരും നല്ല അഗ്രസീവായിട്ട് ബാറ്റ് ചെയ്യാൻ സാധിക്കുന്ന താരങ്ങളാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് വൺ ഡൗൺ ആയിട്ട് ശ്രേയസ് അയ്യരാണ്. കഴിഞ്ഞ സീസൺ താരത്തിന് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു സീസൺ അദ്ദേഹത്തിന് പ്രൂവ് ചെയ്യേണ്ടതുണ്ട്. Because വരാൻ പോകുന്ന 2024 വേൾഡ് കപ്പിലേക്ക്, T20 world കപ്പിലേക്ക് താരത്തിന് പൊസിഷൻ കിട്ടണമെങ്കിൽ ഈ ഒരു വേൾഡ് കപ്പിന്, സോറി, ഈ ഒരു IPL നന്നായിട്ട് കളിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ബാക്ക് ഇഞ്ചുറി നല്ല പണി കൊടുത്തിട്ടുണ്ടായിരുന്നു താരത്തിന്. പക്ഷേ വലിയ പ്രശ്നങ്ങളില്ലാന്ന് തോന്നുന്നു. ഇപ്പം റീസെന്റ്ലി അറിഞ്ഞത് അദ്ദേഹം KKRൻ്റെ സ്ക്വാഡിനൊപ്പം ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. 2 ദിവസം മുമ്പ് അറിഞ്ഞത് അദ്ദേഹത്തിന്റെ ബാക്ക് ഇഞ്ചുറി മൂലം ഇനിഷ്യൽ മാച്ചസ് നഷ്ടപ്പെടുമെന്നായിരുന്നു. പക്ഷേ എന്തായാലും KKR സ്ക്വാഡിനൊപ്പം ജോയിൻ ചെയ്തിട്ടുള്ളതാണ് അറിയാൻ സാധിച്ചത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നിതീഷ് റാണയാണ്. നിതീഷ് റാണയെ നമുക്കറിയാം, കഴിഞ്ഞ സീസണിലെ ക്യാപ്റ്റൻസി അദ്ദേഹത്തിന്റെ കയ്യിലായിരുന്നു. പക്ഷേ ക്യാപ്റ്റൻസി പ്രഷർ നല്ല രീതിയിൽ അദ്ദേഹത്തിൽ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അത് ഒരു പരിധിവരെ അദ്ദേഹത്തിന്റെ ബാറ്റിങ്ങിൽ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സീസണിൽ അദ്ദേഹത്തിന് ഫ്രീ ആയിട്ട് കളിക്കാൻ സാധിക്കും. വൈസ് ക്യാപ്റ്റൻസി റോളാണ് താരത്തിന് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഫ്രീ ആയിട്ട് കളിക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നല്ല കാലിബറുള്ള താരമാണ്, നല്ല എക്സ്പീരിയൻസ് ഉള്ള താരമാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് റിങ്കു സിംഗ്. അശ്വിൻ പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ സീസണിൽ റിങ്കു സിംഗ് കളിച്ച ആ ഒരു റിങ്കു സിംഗ് അല്ല ഈ ഒരു സീസണിലെ IPL-ലേക്ക് വരുമ്പോൾ റിങ്കു സിംഗ് എന്ന് പറയുന്നത്. കഴിഞ്ഞ സീസണിൽ വെടിക്കെട്ടും പ്രകടനമായിട്ട് കളിച്ചു വന്ന റിങ്കു സിംഗ് പിന്നീട് ഇന്റർനാഷണൽ മാച്ചുകൾ കൂടി പ്രൂവ് ചെയ്തു. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ ഒരു എക്സ്പീരിയൻസ് ഈ ഒരു IPL അദ്ദേഹം പുറത്തെടുക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതോടൊപ്പം തന്നെ ഈ റിങ്കു റാണ കൂട്ടുകെട്ട് ഭയങ്കര അടിപൊളിയാണ്, ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ് ആണ് ഇവർ തമ്മിൽ. അപ്പോൾ ആ ഒരു പാർട്ട്ണർഷിപ്പും നല്ല രീതിയിൽ KKRന് ഗുണം ചെയ്യാൻ ചാൻസ് ഉണ്ട്. നെക്സ്റ്റ് എന്ന് പറയുന്ന ലെവലിൽ നിന്ന് ഒരിക്കലും KKR ഒഴിച്ചു നിർത്താൻ പറ്റില്ലാത്തൊരു താരം അല്ലെങ്കിൽ ഒഴിച്ചു നിർത്താൻ സാധ്യതയില്ലാത്തൊരു താരമാണ് നമ്മുടെ റസൽ എന്ന് പറയുന്നത്. റസലിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഇഞ്ചുറി കൺസേൺ വലിയൊരു പ്രശ്നമാണ്. എന്നിരുന്നാലും ഏത് സമയത്തും ബാറ്റ് കൊണ്ട് വിസ്ഫോടനം തീർക്കാനും 1 2 3 ഓവേഴ്സ് ബോൾ ചെയ്യാനും സാധിക്കുന്ന ഒരു താരം തന്നെയാണ് റസൽ. നെക്സ്റ്റ് എന്ന് പറയുന്നത് സുനിൽ നരേനാണ്. സുനിൽ നരേൻ്റെ ആ ഒരു ബാറ്റിംഗ് എബിലിറ്റി കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് KKRന് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ബാറ്റിംഗ് എബിലിറ്റി കൊണ്ടുണ്ടാകുന്ന ആ ഒരു പോസിറ്റീവ് കാര്യങ്ങൾ KKRന് കിട്ടാറില്ല. പക്ഷേ ബോളിംഗ് സൈഡിലെ ആളിലേക്ക് നോക്കുകയാണെങ്കിൽ എപ്പോഴും ഒരു ആവറേജ് പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിക്കുന്ന താരത്തിനെ സംബന്ധിച്ച് വലിയൊരു അഡ്വാൻറ്റേജ് തന്നെയാണ്. എന്തായാലും ഇനീഷ്യൽ മാച്ചുകളിൽ സുനിൽ നരേൻ KKRന് വേണ്ടി കളിക്കും എന്നുള്ള കാര്യത്തിൽ ഡൗട്ടൊന്നുമില്ല. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് ഈ സീസണിലെ അവരുടെ കോസ്റ്റ്ലി ആയിട്ടുള്ള ബൈ മിച്ചൽ സ്റ്റാർക്ക്. ബോളിംഗ് സൈഡിലെ പേസ് ബോളിംഗ് നിരയിലെ KKRൻ്റെ ഏറ്റവും വലിയ സ്ട്രെങ്ത് തന്നെയാണ് Mitchell Starc. So Mitchell Starc ആ ഒരു ലെവലിൽ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമില്ല. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഞാൻ പ്രിഡിക്റ്റ് ചെയ്യുന്നത് അവിടെ ചേതൻ സക്രിയാണ്. ചേതൻ സക്രിയ ഞാൻ ഭയങ്കര ഒരു ഹോപ്പുള്ളൊരു പ്ലെയറാണ്. ഈ സീസണിൽ അടിപൊളിയാക്കുമെന്ന് മനസ്സിലിങ്ങനെ തോന്നുന്നൊരു പ്ലെയറാണ്. നല്ല കാലിബർ ഉണ്ടായിട്ടായിട്ട് തോന്നിയിട്ടുണ്ട്. സോ ചേതൻ സക്രിയൻ പിക്ക് ചെയ്യുന്നു. നെക്സ്റ്റ് എന്ന് പറയുന്നത് വരുൺ ചക്രവർത്തിയാണ്.
നമുക്കറിയാം ഇവരുടെ ഹോം ഗ്രൗണ്ട് എന്ന് പറയുന്നത് കുറച്ച് കഴിയുമ്പോൾ സ്പിന്നെ തുണയ്ക്കാൻ സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ വരുൺ ചക്രവർത്തി അവിടെ 11 ഒന്നും ഒരിക്കലും ഒഴിച്ചു നിർത്താൻ പറ്റില്ല. സോ വരുൺ ചക്രവർത്തി അവിടെ ഇടുകയാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഞാൻ പിക്ക് ചെയ്യുന്നത് അവിടെ ഹർഷിത് റാണയാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു 11 വരുന്നത്. ഹർഷിത് റാണയ്ക്കും ഈ ഒരു സീസൺ ഒരു മികച്ച സീസൺ ആകുമെന്ന് പ്രതീക്ഷയുണ്ട്. അങ്ങനെയാണ് ഞാൻ 11 പിക്ക് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഇമ്പാക്ട് സബായിട്ട് ഞാൻ അവിടെ നിന്ന് സുയാഷിനെയാണ്. സുയാഷിനെ ഇടാൻ കാരണം ഓൾറെഡി ഞാൻ പറഞ്ഞു, ഈ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു സ്പിൻ ഡിപ്പാർട്ട്മെൻറ്റ് നല്ല രീതിയിൽ ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു ഗ്രൗണ്ടാണ് അവരുടെ ഹോം ഗ്രൗണ്ട്. അഥവാ സ്പിന്നിനെ തുണയ്ക്കുന്നില്ലെങ്കിൽ അവർക്ക് വൈഭവ് അറോറയെ അവിടെ പരീക്ഷിക്കാം. അപ്പോൾ 11-ലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ 11 ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. റഹ്മാനുള്ള ഗുർബാസ്, വെങ്കടേഷ് അയ്യർ ഓപ്പണിംഗ് കൂട്ടുകെട്ട്, Shreyas Iyer 1 down, Nitish Rana, Rinku Singh, Andre Russell, Sunil Narine, Mitchell Starc, Chetan Sakariya, Varun Chakravarthy and Harshit Rana. Impact സബായിട്ട് സുയാഷ്, വൈഭവ് അറോറ. അതോടൊപ്പം തന്നെ വേണമെങ്കിൽ നമുക്ക് ആ ഒരു സൈഡിൽ ബാറ്റിംഗ് സൈഡിൽ മനീഷ് പാണ്ഡെ വേണമെങ്കിൽ പരീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഞാൻ പ്രെഡിക്റ്റ് ചെയ്യുന്ന ആ ഒരു Probable 11. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. It's me Gokula signing out. Bye bye guys.